Hello guys, what's up? എല്ലാവർക്കും സുഖമാണെന്ന് തന്നെ വിശ്വസിക്കുന്നു. നമ്മൾ ആക്ച്വലി ഒരുപാട് നാളായിട്ട് വീഡിയോസൊക്കെ ആയി വന്നിട്ട് ഏകദേശം രണ്ട് മാസത്തോളം ആയെന്ന് തോന്നുന്നു. എന്നാണെങ്കിലും ആക്ച്വലി കംപ്ലീറ്റ്ലി തിരക്കായിരുന്നു, അതുകൊണ്ടായിരുന്നു കേട്ടോ. ബട്ട് ഇപ്പോൾ നമ്മൾ കംപ്ലീറ്റ്ലി മൊത്തമായിട്ട് തന്നെ ഫ്രീ ആയിട്ടുണ്ട്. സോ നമ്മൾ ഉടനെ ഉണ്ടായിരിക്കും, ഞങ്ങോട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് തന്നെ വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. സോ കൂടെ കട്ടക്കൊക്കെ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാം. എന്നാണെങ്കിലും ഇന്നത്തെ ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വളരെ അമേസിംഗ് ആയിട്ടുള്ള കുറച്ച് ഫാക്റ്റുകളാണ്. So let's do it. ഭൂമിയിലെ ഏറ്റവും വലിയ ജീവിയായിട്ടുള്ള നീലത്തിമിംഗലത്തിന്റെ തലന്റെ മുകളിലാണ് മൂക്ക് വരുന്നത് എന്ന് നിങ്ങൾ എത്ര പേർക്ക് അറിയാം? ആക്ച്വലി ബ്ലോ ഹോൾ എന്നാണ് ബ്ലോ ഹോൾ എന്നാണ് നീലത്തിമിംഗലത്തിന്റെ മൂക്ക് അറിയപ്പെടുന്നത് കേട്ടോ. ആക്ച്വലി ഇവർക്ക് മറ്റ് മീനുകളെ പോലെ അല്ലെങ്കിൽ മറ്റ് ഷാർക്കുകൾ പോലെ വെള്ളത്തിൽ നിന്ന് ഓക്സിജൻ എടുക്കാനായിട്ടുള്ള കഴിവില്ല. അത് ഇവർക്ക് ഗിൽസ് ഇല്ല, ചെകിളുകളില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇവർ ആക്ച്വലി നമ്മൾ മനുഷ്യന്മാരെ പോലെയൊക്കെ തന്നെ അന്തരീക്ഷവായുവാണ് ശ്വസിക്കുന്നത്. അതായത് ഓരോ തവണ ഇവർക്ക് ശ്വാസം എടുക്കാനായിട്ട് ഇവർ കടലിന്റെ മുകളിലോട്ട് വരികയാണ് ചെയ്യുക. നീലത്തിമിംഗലങ്ങൾ കടലിന്റെ മുകളിലോട്ട് വരികയാണ് ചെയ്യുക. അത്തരത്തിൽ വരുന്ന സമയത്ത് ഇവർ ഈ ബ്ലോ ഹോളിലൂടെ അകത്തോട്ട് ശ്വാസം എടുക്കും. ഉള്ളിൽ ആക്ച്വലി നമ്മൾ മനുഷ്യന്മാരെ പോലെയുള്ള ലങ്സും കാര്യങ്ങളൊക്കെ അത്തരത്തിലുള്ള സ്ട്രക്ചേഴ്സുള്ള നമുക്കുള്ള ആ ഒരു ലങ്സിന്റെ അതേ സ്ട്രക്ചറുള്ള ലങ്സും കാര്യങ്ങളൊക്കെ ഇവർക്ക് ഉണ്ട് കേട്ടോ. എന്നാണെങ്കിലും ഇവർ ഈ വളരെ വലിയ ജീവി ആയതുകൊണ്ട് തന്നെ ബ്ലോ ഹോളിലൂടെ ഇത്തരത്തിൽ ശ്വാസം എടുക്കുന്ന സമയത്ത്, അന്തരീക്ഷവായു ശ്വസിക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം കാര്യങ്ങളൊക്കെ ഉള്ളിലോട്ട് പോകും. പിന്നീട് എക്സൈൽ ചെയ്യുന്ന സമയത്ത് ആക്ച്വലി ആ വെള്ളം മുപ്പത് മീറ്ററോളം ഉയരത്തിലോട്ട് തെറിപ്പിക്കാറുണ്ട്. ഇത്തരത്തിൽ ഭയങ്കര ഇതിൽ ചീറ്റാറുണ്ട്. അത്തരത്തിലുള്ള വിഷ്വൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് സത്യത്തിൽ ഈ ബ്ലോ ഹോളിലൂടെ ഇവർ ശ്വാസം എടുത്തിട്ട് പിന്നീട് എക്സൈൽ ചെയ്യുന്ന സമയത്ത് പുറത്തോട്ട് പറത്തി വിടുന്നതാണ്. നീലത്തിമിംഗലത്തിന്റെ നാവിന് മാത്രം ഒരു ആനന്റെ അത്രമാത്രം ഭാരം വരുന്നുണ്ട്. ആൺനീലത്തിമിംഗലങ്ങളുടെ ലൈംഗിക അവയവത്തിന് ഒരു പൂർണ്ണ വളർച്ചയെത്തിയിട്ടുള്ള ഒരു മനുഷ്യന്റെ അത്രമാത്രം അത്രമാത്രം സൈസ് വരുന്നുണ്ട്. എന്തായാലും വെച്ചാൽ എന്നാണെങ്കിലും മറ്റ് കടൽ ജീവികളൊക്കെ ആക്ച്വലി കോൾഡ് ബ്ലഡ് ആനിമൽസ് ആണെങ്കിലും നീലത്തിമിംഗലം നമ്മൾ മനുഷ്യന്മാരെ പോലെ വാം ബ്ലഡ് ആനിമൽസ് ആണ്. നമ്മുടെ ശരീരത്തിന്റെ അതേ താപനില തന്നെയാണ് ആക്ച്വലി ഇവർക്കുള്ളത്. മുപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസ് ആണ് ഇവരുടെ ശരീര താപനില. ഇനി ഏറ്റവും രസകരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു വരുന്നുള്ളൂ കേട്ടോ. സോ വീഡിയോ മൊത്തമായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. നീലത്തിമിംഗലത്തെ കുഞ്ഞുങ്ങളുടെ കാര്യം പറയുകയാണെങ്കിൽ, ആദ്യം ഇവിടുത്തെ പ്രസവത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഭയങ്കര രസമാണ്. ഇവർ ആക്ച്വലി രണ്ട് മുതൽ മൂന്ന് വർഷത്തിനിടയിൽ ഒറ്റൊരു കുട്ടിക്ക് മാത്രമാണ് പ്രസവം നൽകുള്ളൂ. അതായത് ഒറ്റൊരു കുട്ടീനെ മാത്രമാണ് ഇവർ രണ്ട് മുതൽ മൂന്ന് വർഷത്തിനിടയിൽ പ്രസവിക്കുകയുള്ളൂ. ആ ഒരു കുട്ടീന്റെ കാര്യം തന്നെ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ആ ഒരു കുട്ടിക്ക് ജനിക്കുന്ന സമയത്ത് തന്നെ ഏഴ് മീറ്ററോളം നീളവും രണ്ടായിരം കിലോഗ്രാമോളം ഭാരം ഉണ്ടായിരിക്കും. അത്രമാത്രം സൈസ് ഉണ്ടായിരിക്കും. ഓരോ ദിവസം ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ലിറ്റർ പാലാണ് ആ ഒരു കുട്ടി കൺസ്യൂം ചെയ്യുക. അത്രമാത്രം പാൽ ആ കുട്ടി കുടിക്കുന്നതായിരിക്കും. എന്നാണെങ്കിൽ പിന്നീട് അങ്ങോട്ട് ഓരോ ദിവസവും നൂറ് കിലോ വെച്ചിട്ടാണ് ശരീരഭാരം, ആ ഒരു കുട്ടിന്റെ ശരീരഭാരം കൂടുക. ഒരു പൂർണ്ണ വളർച്ചയെത്തിയിട്ടുള്ള ഒരു നീലത്തിമിംഗലത്തിന് ഒരു ദിവസം നാലായിരം കിലോഗ്രാം ഭാരം വരുന്ന ഭക്ഷണം വരെ ആവശ്യമുണ്ട്. അത്രമാത്രം ഭക്ഷണം ആവശ്യമുണ്ട്. ഇനി വരുന്ന ഭക്ഷണ രീതി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതൊക്കെ രസമാണെന്ന് തന്നെ പറയേണ്ടി വരും. ഏറ്റവും കൂടുതലായിട്ട് ചെമ്മീനോടൊക്കെ അടുത്ത് വരുന്ന ക്രില്ല് എന്ന് പറഞ്ഞൊരു കുഞ്ഞൻ ജീവിയുണ്ട്. അതാണ് വെറുതെ ഇഷ്ടഭക്ഷണം. നമ്മൾ ബിരിയാണി കഴിക്കുന്ന പോലെ അവന്മാർ ക്രില്ലാണ് ആക്ച്വലി ഓർഡർ ചെയ്യുക. ക്രില്ലാണ് ഏറ്റവും കൂടുതലായിട്ട് കഴിക്കാറുള്ളത്. ഇനി അത് മാത്രമേ കഴിക്കുള്ളൂ എന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നുമില്ല. അവർ ആമകൾ കഴിക്കാറുണ്ട്, ഞണ്ടുകൾ കഴിക്കാറുണ്ട്. അങ്ങനെ വരുന്ന വായൻ്റെ അകത്ത് വിടുന്ന എല്ലാവരും തന്നെ അവന്മാർ തിന്നാറുണ്ട്. പിന്നെ പറയാനുള്ളത് അവന്മാർ പച്ച പാവങ്ങൾ കൂടിയാണ് കേട്ടോ. ഇനി അവന്മാരുടെ ഹണ്ട് ചെയ്യുന്ന രീതി നോക്കിക്കഴിഞ്ഞാൽ അതും അതുക്കും രസ മേലെ രസമാണ്. അതായത് ഇവരിങ്ങനെ വായ മൊത്തമായിട്ട് തുറന്നു വെക്കും. എന്നിട്ട് അതിവേഗം നീന്തിപ്പോവും. അതിൽ വരുന്ന വായൻ്റെ ഉള്ളിൽ കുറേ ജീവികൾ കുടുങ്ങി കിടക്കും. ഇവരുടെ വളരെ വലിയ വായുള്ള, സോ കുറേ ജീവികൾ ഇങ്ങനെ കുടുങ്ങി കിടക്കും. പിന്നെ ഇവർ അത് ഓൾസോ ഒരുപാട് വെള്ളവും വായൻ്റെ അകത്ത് ഇങ്ങനെ കെട്ടി കിടക്കുന്നുണ്ടാവും. ഇവരുടെ പല്ലുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി പല്ലുകൾ എന്ന് പറയുന്ന കാട്ടി അല്ല, അരിപ്പകൾ എന്ന് പറയുന്നതായിരിക്കും. അരിപ്പകൾ പോലെയുള്ള പല്ലുകളാണ് ഇവർക്ക് ഉള്ളത്. എന്നിട്ട് നമ്മളിങ്ങനെ ചിക്കനൊക്കെ പല്ലിൻ്റെ ഇടയിൽ കുടുങ്ങി കഴിഞ്ഞാൽ ഇങ്ങനെ ആക്കി വിടൂലേ, അതേപോലെ വെള്ളം മൊത്തമായിട്ട് പുറത്തേക്ക് തെറിപ്പിക്കും. ജീവികൾ മൊത്തമായിട്ട് വായൻ്റെ അകത്ത് കിടക്കുന്നുണ്ടാവും. പിന്നീട് അധിക തിമിംഗലങ്ങളും ഡയറക്റ്റായിട്ട് വീങ്ങാറാണ് പതിവ്. ചില ആൾക്കാർ കടിച്ചു മുറിച്ച് ചവച്ചരച്ചിട്ട് തിന്നാറുമുണ്ട്. അതാണ് വെറുതെ ഒരു രീതി. പണ്ട് കാലങ്ങളിൽ ഈജിപ്തിൽ ജീവിച്ചിരുന്ന പുരുഷന്മാരും സ്ത്രീകളും ഒരേപോലെ തന്നെ തലമുടി മൊത്തമായിട്ട് ഷേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പുരികം മാത്രമേ അവർ നിലനിർത്താറുള്ളൂ, തല മൊത്തമായിട്ട് ഷേവ് ചെയ്യും. എന്നിട്ട് വിഗ് ധരിക്കും. അതായത് ഇന്നത്തെ വിഗ് എന്നൊരു സംഭവം, വിഗിന്റെ ഉറവിടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി ഈജിപ്തിൽ നിന്ന് തന്നെ പറയേണ്ടി വരും. നിങ്ങളത് സത്യത്തിൽ പല ചിത്രങ്ങളിലും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പുരാതന ഫറവോമാർ പിന്നെ രാജ്ഞിമാരൊക്കെ പല നിറത്തിലുള്ള മുടികൾ, അത് സ്വർണ്ണ നിറത്തിലുള്ള മുടികൾ, പല വെറൈറ്റി കളറുള്ള മുടികളൊക്കെ ധരിച്ച് ഇങ്ങനെ ഇരിക്കുന്നത്. ആക്ച്വലി യഥാർത്ഥത്തിൽ അത് മുടിയല്ല, മറിച്ച് വിഗാണ്. അതായത് ഇവർ തലമുടി മൊത്തമായിട്ട് ഷേവ് ചെയ്യും, പിരികം മാത്രം പുരികം മാത്രം അവിടെ നിർത്തി വെക്കും, എന്നിട്ട് വിഗ് ധരിക്കും. അന്നത്തെ കാലത്തിനൊരു പ്രത്യേകത, അന്ന് അങ്ങനത്തെ ഒരു പണ്ടത്തെ പണ്ടത്തെ ഈജിപ്തിൽ അങ്ങനെ ഒരു കൾച്ചർ ഉണ്ടായിരുന്നു. അല്ലാണ്ട് ഇതിന് വേറെ പ്രത്യേകത ഒന്നുമില്ല. Sahara മരുഭൂമി എന്താണ് എന്നത് നിങ്ങൾക്ക് ഇന്നവരെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല എന്നത് ഞാൻ ഈ പറയാൻ പോകുന്ന ഫാക്ട് പറയുമ്പോൾ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. അതായത് Sahara മരുഭൂമി എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ അത്യാവശ്യം നല്ല ചൂടുള്ള, ഏകദേശം മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസും കാര്യങ്ങളൊക്കെ ചൂടുള്ള അതിഭീകരമായിട്ടുള്ള ചൂടുള്ള ഒരു മരുഭൂമി തന്നെയാണ്. നമ്മൾ ആദ്യം കരുതുന്ന പോലെ നാലിൽ ഒന്നും അധികവും മണൽ തന്നെ ആയിരിക്കുമല്ലോ. ഒരു മരുഭൂമിൻ്റെ അധിക ഭാഗവും മണൽ തന്നെയാണ്. പിന്നെ പർവ്വതങ്ങളുണ്ട്, പിന്നെ തായ്വാരങ്ങളുണ്ട്, ഉപ്പ് ഖനികളുണ്ട്, ഇതൊക്കെ നമുക്ക് അറിയുന്നതായിരിക്കും. എന്നാൽ ഇതേപോലെ ഈ ഭീകരമായിട്ടുള്ള ചൂടിൽ പോലും വളരെ ഉയരത്തിൽ നിൽക്കുന്ന വലിയ വലിയ പർവ്വതങ്ങളുണ്ട്. ആ പർവ്വതത്തിന്റെ മുകളിൽ ഐസ് നമുക്ക് പലപ്പോഴും കാണാനായിട്ട് സാധിക്കും. അതായത് ചുറ്റും വളരെ ഭീകരമായിട്ടുള്ള ചൂടാണ്, മുപ്പത്തിയെട്ട് നാൽപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസിൽ ചൂട് ചുട്ടുകൊള്ളുന്ന മരുഭൂമിയാണ്. എന്നാൽ ഇവിടെ വളരെ ഉയർന്ന പർവ്വതങ്ങളുണ്ട് എന്ന് പറഞ്ഞല്ലോ. ഈ പർവ്വതങ്ങളുടെയൊക്കെ മുകളിലായിട്ട് ഐസും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആക്ച്വലി ആഫ്രിക്കൻ്റെ മുകളിലൂടെ ഈ വിമാനത്തിൽ പോകുന്ന സമയത്ത് നമുക്ക് വളരെ വ്യക്തമായിട്ടൊരു കാഴ്ച കാണാൻ സാധിക്കുന്നതാണ് വിമാനത്തിൽ പോകുന്ന കാഴ്ചക്കാരൊക്കെ പറയുന്നത്. എന്നാണെങ്കിലും ഇത് ഒരു അത്ഭുതം തന്നെയാണ്. ഇത് എന്ത് പറയുക എന്നൊക്കെ തോന്നുന്നുണ്ടാവും. ആക്ച്വലി ഇത് ഉള്ളത് തന്നെയാണ്. Sahara മരുഭൂമിയിൽ ജീവിക്കുന്ന ജീവികളുടെ കാര്യം നോക്കി കഴിഞ്ഞാൽ അതൊക്കെ ഇൻട്രസ്റ്റിംഗ് ആണ്. അതായത് സാധാരണ മരുഭൂമിയിൽ നമുക്കൊരു കാഴ്ചപ്പാടുണ്ട്, അതായത് കുറെ ഒട്ടകങ്ങൾ, തേളുകൾ, പാമ്പുകൾ കൂടിപ്പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും കുറച്ച് ജീവികളൊക്കെ ഉണ്ടാവും, ഓക്കെ, അത്രയൊക്കെ ആയിരിക്കും നമ്മുടെ ഒരു കാഴ്ചപ്പാട്. എന്നാൽ Sahara മരുഭൂമിയിൽ അങ്ങനെ ഒന്നും തന്നെ അല്ല കേട്ടോ. Sahara മരുഭൂമിയിൽ പല ഗ്രീനറി ഫോറസ്റ്റ്, പല ഹരിത വനങ്ങളിൽ കാണുന്നതിനേക്കാൾ ലോട്ട്സ് ഓഫ് വെറൈറ്റീസ് ഓഫ് ജീവികൾ ആക്ച്വലി Sahara മരുഭൂമിൻ്റെ പല ഭാഗങ്ങളിലും അത്രമാത്രം ഒരുപാട് വെറൈറ്റീസ് ഓഫ് ജീവികൾ ആക്ച്വലി Sahara മരുഭൂമിയിൽ ജീവിച്ചു വരുന്നുണ്ട്. പ്രധാനപ്പെട്ട ഇരുപതോളം തടാകങ്ങൾ, അത്യാവശ്യം നല്ല വലുപ്പമുള്ള തടാകങ്ങളും കാര്യങ്ങളൊക്കെ Sahara മരുഭൂമിയിലുണ്ട്. ഇരുപത്തിയഞ്ച് ലക്ഷത്തിലധികം മനുഷ്യന്മാർ Sahara മരുഭൂമിയിൽ ജീവിക്കുന്നുണ്ട്.
ഇവര് ആക്ച്വലി നമ്മൾ നിൽക്കുന്ന പോലെ ഒരു വീടുണ്ടാക്കി അവിടെ കൂടി നിൽക്കുന്ന ടീമല്ല. ഇവർ ആക്ച്വലി കന്നുകാലികളോടൊപ്പം ആടിനെ അല്ലെങ്കിൽ ഒട്ടകത്തിനൊക്കെ നോക്കും. അതിൽ അവരങ്ങനെ നോക്കി അവരോടൊപ്പം തന്നെ സഞ്ചരിച്ച് സഞ്ചരിച്ച്, അതായത് ഇന്നത്തെ മോഡേൺ ആയിട്ടുള്ള മനുഷ്യന്മാരല്ല അതേപോലെ ആദിവാസികളല്ല, അതിന്റെ ഇടയിൽ വരുന്ന ഒരു വിഭാഗം തന്നെ പറയേണ്ടി വരും. നക്ഷത്ര മത്സ്യത്തിന്റെ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗം മുറിഞ്ഞു പോയി കഴിഞ്ഞാൽ അത് വീണ്ടും വരുമെന്നത് മോസ്റ്റ്ലി തൊണ്ണൂറ് ശതമാനം പേർക്കും അറിയാൻ സാധ്യതയുണ്ട്. എന്നാൽ നിങ്ങൾക്ക് അറിയാത്തൊരു കാര്യമുണ്ട്, ലിംഗിയ സ്റ്റാർ ഫിഷ് അല്ലെങ്കിൽ ലുണ്ടിയ സ്റ്റാർ ഫിഷ് എന്നൊക്കെ അറിയപ്പെടുന്ന സ്റ്റാർ ഫിഷിന്റെ ചില വെറൈറ്റീസ് ഓഫ് ആൾക്കാരുണ്ട്. യുവന്മാരുടെ പ്രത്യേകത, യുവന്മാരുടെ ഏതെങ്കിലും ഒരു ഭാഗം മുറിഞ്ഞു എന്ന് വിചാരിക്കുക, ആ ഒരു ഭാഗം പുതിയതായിട്ട് ഉണ്ടാവുന്നു മാത്രമല്ല, ആ ഒരു മുറിഞ്ഞു പോയിട്ടുള്ള നക്ഷത്രത്തിന്റെ നക്ഷത്രമീൻ്റെ ഭാഗമുണ്ടല്ലോ, അവിടുന്ന് പുതിയൊരു സ്റ്റാർ ഫിഷ് രൂപപ്പെടും. അതായത് മുറിഞ്ഞു പോയിട്ടുള്ള ഒരു ഭാഗത്തുനിന്ന് മറ്റൊരു സ്റ്റാർ ഫിഷ് ഉണ്ടാവുകയും ചെയ്യും. ടീറക്സ് എന്ന മാംസഭൂജികളായിരുന്ന ഡിനോസറുകളിലെ ഏറ്റവും അപകടകാരികളായിട്ട് ഏറ്റവും ക്രൂരന്മാരായിട്ട് നമ്മൾ കരുതപ്പെടുന്ന ടീറക്സ് ഡിനോസറിന്റെ ഇന്നത്തെ ഏറ്റവും അടുത്ത ബന്ധു, ഏറ്റവും ക്ലോസസ്റ്റ് ആയിട്ടുള്ള റിലേറ്റീവ് കോഴിയാണ് എന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ. എന്നാൽ ഇന്നത്തെ നമ്മളെ ഭൂമിയിലുള്ള കോയിന്റെ കോഴികളുടെ ജനസംഖ്യ പരിശോധിച്ച് കഴിഞ്ഞാൽ, അത് മറ്റേ കോഴികളല്ല പറഞ്ഞത് കേട്ടോ, ശരിക്കുള്ള കോഴികളല്ല, ലൈൻ അടിച്ചിട്ട് ആ കോഴികളല്ല. എന്നാണെങ്കിലും കോഴികളുടെ ജനസംഖ്യ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ നമ്മൾ മനുഷ്യന്മാരുടെ ജനസംഖ്യക്കാൾ ഇരട്ടിയിലധികം വരുന്നാണ് പറയുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയിലധികം കോഴികളാണ് നമ്മളെ ഭൂമിയിൽ ഉള്ളത്. ഇതിൽ ഭൂരിഭാഗം ബ്രോയിലർ കോഴികളാണ്. നമുക്ക് തിന്നാനായിട്ടുള്ള ആവശ്യത്തിന് നമ്മൾ ഉണ്ടാക്കിയെടുത്തത് തന്നെയാണ്. എന്നാൽ ആലോചിച്ച് നോക്കുക, നമ്മൾ മനുഷ്യന്മാരാകെ എണ്ണൂറ്റി ഇരുപത് കോടി മാത്രമേ ഉള്ളൂ. എന്നാൽ മറ്റൊരു വശത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് കോടി കോഴികളുണ്ട്. എന്താല്ലേ, ഡാവിഞ്ചിക്ക് ഒരു അപൂർവ കഴിവുള്ളതായിട്ട് ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. അതായത് ഒരേ സമയം ഇടത് കൈ കൊണ്ട് എഴുതുവാനായിട്ടും വലത് കൈ കൊണ്ട് വരക്കുവാനായിട്ടും ഡാവിഞ്ചിക്ക് കഴിയുമായിരുന്നു. ഡാവിഞ്ചിക്ക് അത്തരത്തിലൊരു കഴിവുണ്ടായിരുന്നു. ഇന്ന് ലോകപ്രസിദ്ധമായിട്ടുള്ള പല മൃഗശാലകളിലും പോയി കഴിഞ്ഞാൽ നമുക്ക് പാണ്ടകളെ കാണാനായിട്ട് സാധിക്കും. എന്നാൽ ഓർക്ക, ലോകത്തിലെ എല്ലാ ഭാഗങ്ങളിലോട്ടും പാണ്ടകൾ എത്തിയത്, പാണ്ടകളെ കൊണ്ടുപോയത് ചൈനയിൽ നിന്നാണ്. ജിറാഫുകൾക്ക് അവരുടെ ചെവി വരെ അവരുടെ നാവ് ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് സാധിക്കും. അത്രമാത്രം നീളം കൂടിയ നാവാണ് അവർക്കുള്ളത്. അത്രമാത്രം ഫ്ലെക്സിബിളുമാണ് അവരുടെ നാവ്. പുരാതന മനുഷ്യർക്ക് ഇന്നത്തെ മനുഷ്യനേക്കാൾ ഇരട്ടിയിലധികം വലുപ്പമുള്ളതായിട്ട് പറയപ്പെടുന്നുണ്ട്. യഥാർത്ഥത്തിൽ പരിണാമത്തിന്റെ ഒരു ഘട്ടത്തിൽ, ഒരു സ്റ്റേജിൽ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഇതേപോലെ പെൻഗ്വിനുകളുടെ വളരെ ജൈജാന്റിക് ആയിട്ടുള്ള ഫോസിൽസ്, അതായത് ഏകദേശം ആറ് അടിയിലധികം ഉയരമുള്ള പെൻഗ്വിനുകളുടെ ഫോസിൽസ് പോലും ആക്ച്വലി ഗവേഷകർക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. ലോബ്സ്റ്ററുകൾ ഉണ്ടല്ലോ, ഈ കൊഞ്ചുകൾ, അവന്മാർക്ക് കോൾഡ് ബ്ലഡ് നാച്ചുറാണ് ഉള്ളത്. അതോടെ നമ്മളൊരു ലോബ്സ്റ്ററിനെ പിടിച്ചിട്ട് മൊത്തമായിട്ട് മരവിപ്പിച്ചിട്ട് ഐസാക്കി കഴിഞ്ഞാൽ, അതൊരു ഐസിനുള്ള ഇവന്മാർ മൊത്തമായിട്ട് ഫ്രീസ് ആയി കഴിഞ്ഞാൽ ഇവന്മാർക്ക് ഒരു പ്രശ്നവുമില്ല. ആ ഐസ് മെൽറ്റ് ആയി കഴിഞ്ഞാൽ ഇവന്മാർക്ക് വീണ്ടും അതേപോലെ തന്നെ ഒരു പ്രശ്നവും തന്നെ ഇല്ലാണ്ട് ജീവിതത്തിലോട്ട് തിരിച്ചു വരാൻ സാധിക്കും. ഹൈ ഹീൽസുള്ള ചെരുപ്പുകൾ ഉണ്ടല്ലോ, അതായത് ഹീലുകളുള്ള ചെരുപ്പുകൾ, അത് തീർത്തും പുരുഷന്മാർക്ക് വേണ്ടി നിർമ്മിച്ചിട്ടുണ്ടായിരുന്ന ഒന്നായിരുന്നു. ഇത് നിങ്ങൾക്ക് ചിലപ്പോൾ അറിയാൻ മതി. പക്ഷേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറച്ചി വെട്ടാൻ പോകുന്ന ഈജിപ്തിൽ, അതായത് ഈജിപ്തിൽ നിന്നാണ് ഇതിന്റെ ഒരു ഉറവിടം എന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതായത് ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ഈജിപ്തിൽ ഇറച്ചി വെട്ടാൻ പോകുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, ഈ ഇറച്ചിക്കടകളിലൊക്കെ ആയിരുന്നു ഏറ്റവും കൂടുതലായിട്ട് ഇത്തരത്തിലുള്ള ഹീലുകളുടെ ചെരുപ്പുകൾ ഇട്ടിട്ട് ആളുകൾ ഉപയോഗിച്ചിട്ട് ഈ ആണുങ്ങൾക്ക് അതിനുവേണ്ടിയായിരുന്നു ഈ ഒരു ഹീലുള്ള ചെരുപ്പ് നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കാലിന്റെ അടിയിൽ രക്തം ആവാതാക്കാൻ വേണ്ടിയായിരുന്നു അവർ ഇത്തരത്തിലുള്ള ഹീലുകളുള്ള ചെരുപ്പ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ യൂറോപ്പിലൊക്കെ കുതിരപ്പടയാളികളും ഇത്തരത്തിലുള്ള ഹീലുകളുള്ള ചെരുപ്പ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അവിടെയും ആണുങ്ങളായിരുന്നു ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് എപ്പോഴോ ഏതൊരു മൊമെന്റിൽ ആണുങ്ങൾ ഇത് മൊത്തമായിട്ട് ഒഴിവാക്കി. അങ്ങനെ ഇത് സ്ത്രീകളുടെ ഒരു ഐഡന്റിറ്റിയായി മാറി അവ- അവരിത് കൂടുതലായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങി. ഫേസ്ബുക്ക് സ്ഥാപകനായിട്ടുള്ള മാർക്ക് സുക്കർബർഗിനെ കുറിച്ച് അറിയാത്തായിട്ട് ആരും തന്നെ ഉണ്ടായിരിക്കില്ല അല്ലേ? എന്നാൽ അദ്ദേഹത്തിന് പച്ച, ചുവപ്പ് എന്നീ നിറങ്ങൾ കാണാനായിട്ട് സാധിക്കില്ല. അപ്പൊ എന്നാണെങ്കിലും ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യണം. എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും കമന്റ്സിൽ അറിയിക്കാനായിട്ട് ശ്രമിക്കുക. ഓൾസോ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊക്കെ തീർച്ചയായിട്ടും ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഓൾസോ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്നാണെങ്കിലും ഇതിൽ നിന്ന് മികച്ചിട്ട് നമ്മൾ എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. So until thanks for watching guys, bye bye.